നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi പാകിസ്ഥാനെതിരെ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പും മോദി നൽകിയിരുന്നു. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും അഗ്നിവീർ പദ്ധതിയിൽ നിന്നും പിന്നോട്ടില്ലെന്നും മോദി താക്കീത് നൽകിയിരുന്നു. ഭീകരതയുടെ യജമാനന്മാർക്ക് നേരിട്ട് കേൾക്കാവുന്ന മണ്ണിൽ നിന്നാണ് താൻ സംസാരിക്കുന്നതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മോദി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. ഇപ്പോഴിതാ പ്രധാനമന്ത്രിയുടെ താക്കീത് pakistan സൈന്യത്തിൽ കടുത്ത പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിൽ pakistan കൂടുതൽ സൈനികരെ വിന്യസിച്ചു. ഭീകരവാദത്തിന്റെ രക്ഷാധികാരികൾക്ക് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞ ദിവസം പാകിസ്ഥാന് കടുത്ത മുന്നറിയിപ്പ് നൽകിയത്. pakistan സൈന്യത്തിന്റെ രണ്ട് ബ്രിഗേഡുകളിലാണ് മോദിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുള്ളത്. മൂന്ന് പി ഒ കെ ബ്രിഗേഡും രണ്ട് പി ഒ കെ ബ്രിഗേഡും അതിന്റെ എക്സ് കോപ്സിന്റെ ഇരുപത്തിമൂന്നാമത്തെ ഇൻഫൻട്രി ഡിവിഷനിൽ ഉണ്ടായിരുന്നതിൽ കൂടുതൽ സൈനികരെ വിന്യസിച്ചതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ പാക് സൈനിക മേധാവി പാക് അധീന കാശ്മീരിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരുമായും വീഡിയോ കോൺഫറൻസിംഗ് വഴി ആശയവിനിമയം നടത്തിയതായും പാക് മാധ്യമങ്ങളും ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദ്രാസ് യുദ്ധ സ്മാരകത്തിൽ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന വേളയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പാകിസ്ഥാനെ പേരെടുത്ത് പറഞ്ഞായിരുന്നു മോദിയുടെ രൂക്ഷ വിമർശനം. അനുഭവങ്ങളിൽ നിന്ന് pakistan പാഠം പഠിക്കുന്നില്ല. ഭീകരവാദവും നിഴൽ യുദ്ധവും തുടരുകയാണ്. pakistan ഇന്ത്യ ശക്തമായ ഒരു സമ്മാനം നൽകുന്നുണ്ടെന്നും അത് കൃത്യമായ മറുപടിയായിരിക്കുമെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ രണ്ടു വട്ടവും മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ നൽകിയിരുന്ന വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭാരതത്തിൽ ധാരാളം വികസനങ്ങളാണ് ഉണ്ടായത്. ഭാരതത്തിന്റെ വളർച്ചയിൽ അയൽ രാജ്യങ്ങൾ പോലും പ്രശംസിച്ച് രംഗത്ത് വന്നത് നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ മൂന്നാമത് മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഭീകരവാദത്തെയും ഭീകരവാദികളെ സംരക്ഷിക്കുന്നവരെയും വേരോടെ ഇല്ലാതാക്കുമെന്നത്. അതിനുള്ള ശ്രമങ്ങളും കേന്ദ്ര സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്ന ഓരോ ഏറ്റുമുട്ടലിലും പത്തിരട്ടി ശക്തിയോടെ തിരിച്ചടിക്കുമെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ മുട്ടിടിച്ചു തുടങ്ങിയതിൽ അതിശയം വേണ്ട എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.